ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഒരു ആട്ടിടയന്റെ അടുക്കൽ കൂടി ഇങ്ങനെ നടന്നു പോവുകയാണ്. ഒരുപാട് ആട് അയാളുടെ അടുക്കലുണ്ട്. അയാൾ ആ ആട്ടിടയനോട് ചോദിച്ചു, ഇതാരതാണ് ആട്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആ ആട്ടിടയൻ പറഞ്ഞു, അത് ഇന്നാൽ ഇന്നൊരു വ്യക്തിയുടേതാണ്, ഞാൻ അയാളുടെ ജീവനക്കാരനാണ്, ആയിക്കോട്ടെ കുഴപ്പമൊന്നുമില്ല, ഒരാട്ടിനെ എനിക്ക് തരുമോ എന്ന് ചോദിച്ചു. നിനക്ക് മാസങ്ങളോളം നീ ജോലി ചെയ്താൽ കിട്ടുന്ന വേതനം ഒരാട്ടിന് നിനക്ക് തന്നേക്കാം, ഒരാട്ടിൻ കുട്ടി എനിക്ക് തന്നാൽ മതി എന്ന് പറഞ്ഞു. അയാൾ പറഞ്ഞു, പറ്റില്ല, ഇതെൻ്റെതല്ല, എന്നോട് ഉടമസ്ഥൻ ചോദിക്കും, നിനക്ക് ഞാനൊരു ഐഡിയ പറഞ്ഞു തരാം. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പരീക്ഷിക്കുകയാണ് അയാളെ. അതിനെ ഒന്നിന് ചെന്നായി പിടിച്ചു എന്ന് പറഞ്ഞാൽ പോരെ നിനക്ക്, നിനക്ക് എത്രയാ പൈസ കിട്ടുക, നിനക്ക് എത്രയാണോ കിട്ടാൻ പോകുന്നത്, ഞാൻ തരും. തൊട്ട് ഈ ചോദ്യം അങ്ങോട്ട് ഈ വാക്ക് ഉമർ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോ ആ ആട്ടിടയൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഐനല്ലാ, എവിടെയാ പടച്ചോനുള്ളത്, എവിടെയാ പടച്ചോനുള്ളത്? അള്ളാഹു ഇത് കാണൂലേ, അള്ളാഹു ഇത് അറിയൂലേ, അള്ളാഹുവിൻ്റെ അടുക്ക് രേഖ ഉണ്ടാവൂലേ? വല്ലാത്തൊരു വാക്കാണ്. ഒരാട്ടിടയന്റെ ഈമാനും ഹൗഫുമാണതെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, പല രംഗങ്ങളിലും പല സന്ദർഭങ്ങളിലും പടച്ചോന് പടച്ചോൻ കൽപ്പിച്ച കാര്യങ്ങൾക്ക് വിരുദ്ധമായ പ്രവർത്തനങ്ങൾ ചെയ്യേണ്ടുന്ന സാഹചര്യങ്ങൾ വരുമ്പോഴ് ഐനല്ല, എവിടെയാണ് പടച്ചോനുള്ളത്, അല്ല കാണുമല്ലോ അറിയുമല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചിട്ടുണ്ടോ എന്ന് നമ്മൾ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്. മറ്റൊരുത്തന്റെ ഈമാനിനല്ലല്ലോ നമ്മൾ മാർക്കിടേണ്ടത്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, പാലിൽ വെള്ളം ചേർക്കുന്ന ഒരു ഉമ്മയുടെ മനസ്സ് മാറ്റിയെടുത്തത് എടുത്തത് ഉമ്മ ഈ കാര്യം, ഈ സംഭവം ഉമർ അറിഞ്ഞില്ലെങ്കിലും ഉമറിന്റെയും നിങ്ങളുടെയും പടച്ചോന് എന്റെയും പടച്ചോൻ ഇത് അറിയുന്നുണ്ട് എന്നുള്ള ഒരു വാക്ക് കൊണ്ടല്ലേ നമുക്കറിയാവുന്ന കാര്യ സംഭവമല്ലേ അത്?